വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. അക്കാലത്ത് യോഹന്നാൻ സ്നാപകൻ വന്ന് യഹൂദ്യ മരുഭൂമിയിൽ പ്രസംഗിച്ചു പറഞ്ഞു, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, അവൻ്റെ പാതകൾ നിരപ്പാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദം എന്ന ഏശായ ദീർഘദർശിയാൽ പറയപ്പെട്ടിട്ടുള്ളവൻ ഇവനാകുന്നു. യോഹന്നാൻ്റെ വസ്ത്രം ഒട്ടകരോമം കൊണ്ടുള്ളതും അരക്കെട്ട് തോൽ കൊണ്ടുള്ളതുമായിരുന്നു. അവൻ്റെ ആഹാരമോ കംസയും കാട്ടുതേനുമായിരുന്നു. അപ്പോൾ യെരൂശലേമും യഹൂദ്യ മുഴുവനും യോർദാൻ്റെ ചുറ്റുമുള്ള സർവ്വപ്രദേശവും അവൻ്റെ അടുക്കിലേക്ക് പുറപ്പെട്ടു വന്നുകൊണ്ടിരുന്നു. അവർ തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യോർദാൻ നദിയിൽ അവനിൽ നിന്ന് മാമോദിസ ഏറ്റിരുന്നു. പരീശന്മാരിലും സദൂക്യരിലും ചിലർ മാമോദിസ കൈക്കൊള്ളുവാൻ വരുന്നത് കണ്ടിട്ട് അവൻ അവരോട്, സർപ്പസന്തതികളെ, വരുവാനിരിക്കുന്ന കോപത്തിൽ നിന്ന് ഓടിമാറുവാൻ നിങ്ങൾക്ക് നിർദ്ദേശിച്ചു തന്നതാര്? ആകയാൽ മാനസാന്തരത്തിന് യോഗ്യമായ ഫലങ്ങൾ ഉളവാക്കുവിൻ. മഹാകാരുണ്യവാനായ ദൈവമേ, നിന്റെ വരങ്ങളെ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണമേ. ആമേൻ.